സഹതടവുകാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മാവേലിക്കര വനിതാ സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. വധശിക്ഷ കേട്ട ശേഷവും കൂസലില്ലാതെ ചിത്രം വരച്ചിരിക്കുന്ന ഗ്രീഷ്മയെ കണ്ട് ജയിൽ ഉദ്യോഗസ്ഥർക്കും അമ്പരപ്പാണ്.
ണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും അങ്ങനെ പ്രതിഷേധിക്കുന്നുണ്ട്. എന്തിനായി പ്രതിഷേധിക്കുന്നത് ഒന്ന് ചിന്തിക്കണ്ടേ? ഞാൻ എന്ത് കുഴപ്പം ചെയ്തിട്ടാണ്?
ഗ്രീഷ്മയുടെ കേസ് വന്നതിന് ശേഷം എല്ലാവരും സന്തോഷിച്ചു. കാരണം കേരളം കാത്തിരുന്ന ഒരു വിധി തന്നെയായിരുന്നു. കാരണം ഇത്രയും വർഷത്തിന് ശേഷമാണ് ഒരാൾക്കൊരു തൂക്കുകയറ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ സംഭവം തോന്നുന്നു ഒരാൾക്ക് തൂക്കുകയറേറ്റുമ്പോൾ ഇത്രമാത്രം സന്തോഷിക്കുന്ന ഒരു കാര്യം തന്നെ. പിന്നെ അതുപോലെ തന്നെ ഗ്രീഷ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കുറേ മഹാന്മാരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതിനെതിർപ്പായിട്ട് കുറേ ആൾക്കാരുമൊക്കെ. ഓക്കെ, നമ്മുടെ വേറെ ആരല്ല, നമ്മുടെ കെമാൽ പാഷ, അദ്ദേഹത്തിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത്രയും വലിയൊരു സംഭവം ചെയ്തിട്ട് അവളൊരു കൂസലും ഇല്ലാതെ ആ ജയിലിൽ ആ ചിത്രം വരച്ചു. അവരെല്ലാവരും പറയുന്ന ഒരു കാര്യം ഇതാണ്, ആ കുട്ടിക്കത് എങ്ങനെ സാധിച്ചു, എന്നിട്ടൊരു കൂസലും ഇല്ലാതെ തൂക്കുകയറൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഈ രണ്ട് ദിവസം മുമ്പ് ഇല്ല ബോച്ചയുടെ കാര്യമാണ്, പുള്ളി ആ രണ്ട് ദിവസം കൂടെ കിടക്കണം എന്ന് പറയുമ്പോൾ പുള്ളി തലയിറങ്ങി താഴെ വീണു. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിക്കണം. കാരണം ഇതിന് ഇത്ര അത്രയൊക്കെ ഉള്ളെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. സുപ്രീം കോർട്ടിലോ അവിടെ ഇവിടെയൊക്കെ പോയാൽ എന്തായാലും ശിക്ഷ കുറയും നമുക്ക് നല്ല രീതിയിൽ അറിയാം. ആ പെണ്ണിന് നല്ല തലയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ജയിലിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
ഗ്രീഷ്മ ജയിലിൽ ഒന്നേ ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ഗ്രീഷ്മയുടെ നമ്പർ. ജയിലിലെ പതിനാലാം ബ്ലോക്കിൽ പതിനൊന്നാം നമ്പർ സെല്ലിൽ രണ്ട് റിമാൻഡ് പ്രതികൾക്കൊപ്പമാണ് ഗ്രീഷ്മയെ പാർപ്പിച്ചിരിക്കുന്നത്. വിചാരണക്കാലത്തും ഗ്രീഷ്മയെ ഇതേ സെല്ലിൽ തന്നെയായിരുന്നു പാർപ്പിച്ചിരുന്നത്. എന്നാൽ സഹതടവുകാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മാവേലിക്കര വനിതാ സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. വധശിക്ഷ കേട്ട ശേഷവും കൂസലില്ലാതെ ചിത്രം വരച്ചിരിക്കുന്ന ഗ്രീഷ്മയെ കണ്ട് ജയിൽ ഉദ്യോഗസ്ഥർക്കും അമ്പരപ്പാണ്.
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഈ വധശിക്ഷ കേട്ടിട്ട് പോലും ഒരു കൂസലില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അവിടെ തൊലിക്കെട്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഒരുത്തൻ്റെ ലൈഫ് ഇല്ലാണ്ടാക്കി അതിനൊരു നാണവും മാനവും ഇല്ലാതെ അവൾക്കങ്ങ് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കളയാം എന്നുള്ള രീതിയിലാണ്. ഇപ്പം ഈ പറയുന്ന ഗ്രീഷ്മയെ രക്ഷപ്പെടുത്താനും ഒരുപാട് ആൾക്കാരുണ്ട്. അതല്ലേ രസം. നിങ്ങൾ ഇറക്ക് തന്നെ ചെയ്യും എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ആങ്കർ അങ്ങാണ്ട് ചോദിക്കും അങ്ങോട്ട്, നിങ്ങളുടെ മോനെയോ മോളെയോ വല്ലതും ആയിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ എന്നുള്ള രീതിയിലാണ്. അപ്പം അങ്ങേർക്ക് വലിയ മിണ്ടാട്ടവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, നമുക്ക് ബാക്കി
അഭിഭാഷകരടക്കം ആരും ഇന്നലെ ഗ്രീഷ്മയെ കാണാൻ എത്തിയില്ല എന്ന് ജയിൽ അധികൃതർ പറഞ്ഞു. വധശിക്ഷയ്ക്ക് വിധിക്കുന്നവരെ പ്രത്യേക സെല്ലിൽ പാർപ്പിക്കണമെന്നാണ് ചട്ടമെങ്കിലും അപ്പീൽ സാഹചര്യമുള്ളതുകൊണ്ടാണ് പ്രത്യേക സെല്ലിലേക്ക് ഗ്രീഷ്മയെ മാറ്റാത്തത്. കോടതി ശിക്ഷ വിധിച്ചതിനാൽ ഇനി ജയിലിലെ ജോലികൾ ഗ്രീഷ്മയ്ക്ക് ചെയ്യേണ്ടിവരും. ഭക്ഷണപ്പുരയിലോ പാവയോ കരകൗശല വസ്തുക്കളോ നിർമ്മിക്കുന്നിടത്തോ തയ്യൽ യൂണിറ്റിലോ ആയിരിക്കും ഗ്രീഷ്മയുടെ ജോലി. ഗ്രീഷ്മയുടെ താൽപര്യം കൂടി ആരാഞ്ഞ ശേഷമായിരിക്കും ജോലിക്ക് നിയോഗിക്കുക.
തൽക്കാലം കുറച്ചു ദിവസത്തേക്ക് ഗ്രീഷ്മയ്ക്ക് ജോലി നൽകില്ല എന്നാണ് വിവരം. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന പരിഗണനകൾ ഗ്രീഷ്മയ്ക്ക് ജയിലിനുള്ളിൽ ലഭിക്കുമെങ്കിലും ഇവർക്ക് മറ്റു
കേരളം കാത്തിരിക്കുന്ന എക്സ്ക്ലൂസീവ് ആണെന്നാണ് ഓരോരുത്തരുടെ വിചാരം. കാരണം ഓ ഗ്രീഷ്മ ഇനി തയ്യൽ തയ്ക്കുവോ, ഇനി പൊറോട്ട അടിക്കുവോ, ഇതൊക്കെയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലെ ചർച്ചയും കാര്യങ്ങളൊക്കെ. ഒരുത്തൻ്റെ ജീവിതം എടുത്തിട്ട് പോയതല്ലേ. പിന്നെ ഇവളെക്കുറിച്ച് അവിടുത്തെ തടവുകാർ തന്നെ കുറേ കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടുത്തെ സ്വഭാവം അങ്ങോട്ടെടുത്ത് അവരെന്തായാലും ചുരുട്ടി കെട്ടി ഈ പൊറോട്ട അടിക്കുന്ന പോലെ എടുത്തിട്ട് അടിക്കും. സപ്പോർട്ടിന് മാമൻ പോലും കാണത്തില്ല. അതും കൂടെ ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. എന്തായാലും നല്ല തൊലിക്കെട്ടി ഈ പെണ്ണിൻ്റെ കാര്യം. നമ്മുടെ കെമാൽ പാഷയുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കൊണ്ടായിരിക്കും എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും അങ്ങനെ പ്രതിഷേധിക്കുന്നുണ്ട്. എന്തിനായി പ്രതിഷേധിക്കുന്നതെന്ന് ഒന്ന് ചിന്തിക്കണ്ടേ? ഞാൻ എന്ത് കുഴപ്പം ചെയ്തിട്ടാണ്? എൻ്റെ അടുത്ത് ചാനലുകാർ ചോദിച്ചു ഇതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ, ഇതെന്താണ്, ഇത് റയറസ്റ്റ് അമങ് റയറാവൂന്ന് ചോദിച്ചു. ഞാനതില്ല എന്ന് പറഞ്ഞു. അത് ശരിയാണ്, അത് എൻ്റെ റീസണിങ് ഞാനത് പറഞ്ഞു കൊടുത്തു. അതല്ലാതെ ഞാൻ ആ പെൺകുട്ടി നല്ല കാര്യം ചെയ്തെന്നോ അത് അതിനെ വെറുതെ വിടണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. അതിന് കഠിനമായ ശിക്ഷ കൊടുക്കണം, അത് ആ അഭിപ്രായക്കാരന് തന്നെ ഞാൻ അതേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ അതിന് കൊലക്കയറ് കൊടുക്കണോ വിധിക്കണോ വേണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ചോദിച്ചപ്പോ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ അഭിപ്രായം പറഞ്ഞത് കൊണ്ട് അതിന് കിട്ടിയതില്ലാതാവും ഇല്ലല്ലോ. അത് വേറെ കോടതിയിൽ പോവോ ഏതാന്ന് വെച്ചാൽ അത് ചെയ്തോട്ടെ. ഞാൻ അതിന്റെ ലീഗൽ ഒപ്പീനിയനാണ് പറഞ്ഞത്. അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ലീഗൽ ഒപ്പീനിയൻ പറയാൻ പറ്റും. ഇപ്പൊ ജനങ്ങൾക്ക് ഇത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇതിന് കൊലക്കയറ് തന്നെ കൊടുക്കേണ്ട കേസാണ് എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് പറയേണ്ടതിനകത്ത് ഞാൻ പറയാറുണ്ടല്ലോ. ഇപ്പോ
സാറേ, ചില കാര്യങ്ങൾ പറയേണ്ട കൂട്ട് പറയണം, അത് മനസ്സിലാക്കണം. നിങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആ പെൺകുട്ടിക്ക് വേണ്ടിയാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. ഒരുത്തൻ്റെ ജീവൻ അവിടെ പോയത്, അവൻ്റെ കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. സാർ അത് ചിന്തിക്കണമായിരുന്നു. അവൻ ഇവൻ അവൻ ചെന്ന് കയറിയിട്ടല്ലേ, അല്ലെങ്കിൽ അവളെ വിളിച്ചു വരുത്തിയിട്ടല്ലേ അനുഭവിക്കുന്നൊക്കെയുള്ള രീതിയിൽ അർത്ഥം വെച്ചിട്ടാണ് സാറ് സംസാരിക്കുകയുണ്ടായത്. അതുകൊണ്ടാണ് സാറിനെതിരെ ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങിയത്. ആ പെൺകുട്ടിയെ സപ്പോർട്ട്, അവൾ മോള് നല്ല കുട്ടി, അങ്ങനത്തെ കുട്ടി, മറിച്ച കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരുത്തൻ്റെ ജീവൻ പോയി, ഒരുത്തൻ്റെ ജീവൻ എടുത്ത് ആ ഒരു സ്ഥാനത്ത് നിങ്ങളുടെ ഒരു മകനായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? അത്രയും നമ്മളിവിടെ ചോദിക്കുന്നുള്ളൂ. എന്തായാലും സാറ് പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ആ കൊൽക്കത്തയിലെ ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്, ആ വനിതാ ഡോക്ടർക്ക്, അതിനകത്ത് യഥാർത്ഥത്തിൽ വധശിക്ഷ കൊടുക്കാവുന്ന ഒരു കേസ് തന്നെയാണ്, കൊടുക്കേണ്ട കേസുമാണ്, അത് കൊടുക്കേണ്ടതാണ്. അപ്പൊ ഞാൻ എനിക്കതിനൊന്നും എതിർപ്പില്ല. ഇവിടെ ഇപ്പോ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയായൊരു ഒപ്പീനിയൻ അല്ല. അപ്പൊ എനിക്ക് ഇതിപ്പോ എല്ലാവരും ഇഷ്ടപ്പെടണം, എല്ലാവർക്കും ഗ്രീഷ്മയെ കടിച്ചു കയറണം, അത് ചെയ്യണം, ചെയ്തോളൂ, എനിക്കൊരു വിരോധമില്ല, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഇരുന്നോട്ടെ. അതിന്റെ ഒപ്പീനിയൻ അതായത് ചോദിക്കുമ്പോ ഒരു മുൻ ന്യായാധിപൻ എന്നുള്ള നിലയ്ക്കും നിയമം അറിയാവുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ എനിക്ക് പറയാൻ ഒക്കത്തില്ല. ആ വധശിക്ഷയെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അല്ലാതെ എനിക്ക് ഇതിനകത്ത് ഈ ഷാരോണിന്റെ അടുത്ത് ഒരു വിരോധവും എനിക്കില്ല, ഗ്രീഷ്മയുടെ അടുത്ത് യാതൊരു താല്പര്യമില്ല. ഞാൻ കുട്ടിയെ കണ്ടിട്ടില്ല, ഇനി അതിനെ കാണാനും ഒക്കൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്തായാലും അതൊരു ഇരുപത് വർഷമെങ്കിലും കഴിയാതെ അത് അഥവാ അതിന് ജീവപര്യന്തം ആക്കി കിട്ടിയാൽ പോലും വെളിയിലിറങ്ങത്തില്ല.
ഓക്കെ, എന്തായാലും സാറിന് തൃപ്തിയായെന്ന് തോന്നുന്നു. കാരണം ജനങ്ങളുടെ പൾസ് സാറിന് ഇപ്പോഴാണ് തോന്നുന്നു മനസ്സിലായത്. എന്തായാലും ഇരുപതാ ഇരുപതല്ല സാറേ, എന്തായാലും ഇറങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അനുഭവിക്കണം. ആ പാവം പതിനൊങ്ങാതെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ സാറേ അവൾ അതുപോലെ തന്നെ അനുഭവിച്ചേ തീരൂ. ഇപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നമ്മുടെ ആരെങ്കിലും കുടുംബത്തായിരുന്നെങ്കിൽ സാർ എന്ത് ചെയ്തേനെ, അത്രയേ ഉള്ളൂ. അതേ ജനങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇത് സംബന്ധമായിട്ട് രാഹുൽ ഈശ്വർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഹണി റോസ് വിഷയത്തിലൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ഒരു പെണ്ണിനോട് അദ്ദേഹം മോശമായിട്ടാണ് സംസാരിച്ചത്. ഈ ബോച്ചെ, അപ്പം ഡബിൾ മീനിങ്ങും ട്രിപ്പിൾ മീനിങ്. ഇപ്പോൾ ഭാസ്കർ വിഷയത്തിലൊക്കെ ഈ പറയുന്ന രാഹുൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ രാഹുൽ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
എന്തിനാണ് ഷാരൺ എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞു മരിച്ചൊരാളെ അപമാനിക്കുകയാണ്, മരിച്ചൊരാളെ അവഹേളിക്കുകയാണ്. മരിച്ചൊരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പോഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു? ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരൊറ്റ ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേസിലെങ്കിലും ഗ്രീഷ്മ വേട്ടക്കാരിയും ഷാരോൺ ഇരയുമാണെന്ന് സമ്മതിക്കൂ? ടി വിയിലെ പലരും സംസാരിക്കുന്നത് കേട്ടാൽ ഷാരൺ യഥാർത്ഥത്തിൽ വേട്ടക്കാരനും ഗ്രീഷ്മ ഇരയുമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ ചെയ്തതാണ്, ഗ്രീഷ്മയ്ക്ക് പറ്റിപ്പോയി, ഗ്രീഷ്മയ്ക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു, കോർണർ ചെയ്തു. നിങ്ങളിൽ എല്ലാരും കേട്ടൊരു വാക്കുണ്ടാവും കമാൽ പാഷ സാറിന്റെ, അന്തസ്സായി കഷായം കൊടുത്തു. രാഹുൽ ഈശ്വർ പറയണല്ല, നിങ്ങളെല്ലാം ടി വി ചാനൽ കേട്ട് കാണും. അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ്സായിട്ട് അങ്ങ് ഇത് എടുത്തു കൊടുത്തു. ഇത് രാഹുൽ ഈശ്വർ ഷാരോണെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, അവിടെ ഇവിടെ നിൽക്കുന്ന എ കെ എം എക്കാര് ഷാരോൺ ആണ് ഗ്രീഷ്മയെ കൊന്നിരുന്നെങ്കിൽ ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ? അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല. എന്ത് ന്യായമാണുള്ളത്?
വളരെ കറക്റ്റാണ് പറഞ്ഞത്. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ ഏത് രീതി പോയേനെ. പുള്ളി ആ കാര്യത്തിൽ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ആണുങ്ങൾക്ക് ഒരു പ്രത്യേക ഇതുണ്ട് സത്യം പറഞ്ഞ, ആണുങ്ങൾ ഒരുമാതിരി മാറ്റി നിർത്തുന്നതായിട്ട്. പിന്നെ ഹണി റോസ് വിഷയത്തിൽ എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം അദ്ദേഹം ഇതുപോലെ ഡബിളും ട്രിപ്പിളും മീനിങ് ഒക്കെ ഇച്ചിരി കൂട്ടി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തതിൽ ഞാൻ ഇപ്പോഴും വലിയ യോജിപ്പും കാര്യങ്ങളും അല്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇദ്ദേഹം പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
പലപ്പോഴും സ്ത്രീകൾ അവരെ ഇങ്ങനെ വേട്ടയാടുമ്പോ, അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാടുന്ന കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത്, സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുതെന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്. നേരെ മറിച്ച് ഷാരനെ കൊന്നതിന് ശേഷം പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിന് ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയപ്പോ ഷാരനെ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തു മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ സംഘടിപ്പിക്കാൻ സമ്മതിക്കില്ല. ഞാൻ മനസ്സിലാക്കുന്ന പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി. പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി ഒരു ജഡ്ജിയുടെയാണ്. ഒരു ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ വന്നപ്പോ ഒരു ജഡ്ജിയുടെ പാലും കൊണ്ടുപോയി. പോലീസുകാർ പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി. ഈ നാട്ടിലെ പുരുഷ വിരോധം തെളിയിക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ടോ? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ പുരുഷ കമ്മീഷൻ വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ റേസ് ചെയ്തു. ഇന്നലെ അജിത് കുമാർജിയോടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. നിയമസഭയിൽ പോയി Shri Eldhose M L A കണ്ടു. എൽദോസ് എം എൽ എക്ക് ഒരു ഡ്രാഫ്റ്റ് കൊടുത്തു. വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന ഡ്രാഫ്റ്റ് കൊടുത്തു. അത്തരം കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറില്ല, പലപ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാറില്ല. ഇന്ന് വളരെ ജെന്യുവിനായി ഒരു ജഡ്ജിയുടെ, അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യുമ്പോൾ അത് വയലൻസ് എങ്ങനെയാകും?
ഒരു വയലൻസും ഇല്ല, അതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇത് നമ്മുടെ കേരളമാണ്, നമ്മൾ ചെയ്തിട്ടും വലിയ കാര്യങ്ങളും ഇല്ല. നിങ്ങൾ കണ്ടോ, ഈ ഒരു കേസ് വേറെ മാറി തിരിയും, ചിലപ്പോൾ ഏഴോ എട്ടോ ഒമ്പതോ വർഷത്തിൽ ഒതുങ്ങി പോത്തേ ഉള്ളൂ. സത്യം പറഞ്ഞാലാ നമ്മൾ എന്തൊക്കെ പുറത്തിരുന്ന് ചെയ്താലും പറഞ്ഞാലും ഒരു കൂസലും ഇല്ലാതെ അവളകത്തിരുന്ന് പടവും വരച്ചുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാ ഇതൊക്കെ നമ്മളിവിടെ നിന്ന് ആഘോഷിച്ചിട്ടുള്ളൊന്നും ഒരു കാര്യമൊന്നുമില്ല. അവക്ക് കൊള്ളേണ്ട രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു അതൊക്കെയാണ് സാധാരണ ചെയ്യേണ്ടത്. ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കൊരു വേദനയാണ് ആ ഒരു പെണ്ണ് കാട്ടിക്കൂട്ടിയതൊക്കെ. ഇപ്പൊ ഇരുന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.